ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Right vision ന്യൂസിൻ്റെ തെരഞ്ഞെടുപ്പ് വാർത്താ പരമ്പര പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചരണായുധമാക്കുന്ന ഒരു കാര്യമാണ് പെൻഷന്റെ കാര്യം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്ന വിതരണക്കാർ ഇപ്പോൾ കടക്കെണിയിലാണ്. ഈ ദുരിത വാർത്ത, വേദനിപ്പിക്കുന്ന വാർത്തയാണ് റൈറ്റ് വിഷൻ പരമ്പരയിൽ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നേരിട്ടെത്തിക്കുന്ന നിരവധി വിതരണക്കാർ ഇപ്പോൾ കടക്കെണിയിലാണ്. വിതരണക്കാർക്ക് സർക്കാർ നൽകുന്ന ഇൻസെന്റീവ് മുൻകാല പ്രാബല്യത്തോടെ വെട്ടിക്കുറച്ചതാണ് ഇവർ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി. ഒരു ഗുണഭോക്താവിന് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ നാൽപ്പത് രൂപയാണ് ഇവർക്ക് ഇൻസെന്റീവായി കിട്ടിയിട്ടുള്ളത്. സഹകരണ ബാങ്കുകൾ വഴി വിതരണം ചെയ്യുന്നതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നും പണം ലഭ്യമാകുന്നതിന് മുന്നേ ബാങ്ക് ഇവർക്ക് ഇൻസെന്റീവ് നൽകി വരാറാണ് പതിവ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ഉത്തരവ് ഇവർക്ക് ഇരട്ടടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ ഇവരുടെ ഇൻസെന്റീവ് ഇരുപത്തിയഞ്ച് രൂപയായി വെട്ടിച്ചുരുക്കി. ഇതുമൂലം പതിനാല് മാസം ഇവർ കൈപ്പറ്റിയ ഇൻസെന്റീവ് തുകയിൽ നിന്നും പതിനഞ്ച് രൂപ വീതം തിരിച്ചടയ്ക്കേണ്ട ഗതികേടിലാണ് എല്ലാ വിതരണക്കാരും. ഇത്തരത്തിൽ നോക്കിയാൽ ഓരോ വിതരണക്കാരും മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ബാങ്കിൽ തിരിച്ചടയ്ക്കണം. അല്ലാത്ത പക്ഷം ഒരു വർഷത്തോളം ഇവർ കൂലിയില്ലാതെ സൗജന്യ പെൻഷൻ വിതരണം നടത്തിയേ മതിയാവൂ.
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഞങ്ങൾക്ക് പെൻഷൻ വിതരണത്തിന് നാൽപ്പത് രൂപ വെച്ച് ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒരു സർക്കുലർ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഇൻസെൻറ്റീവ് വാങ്ങിച്ച തുകയിൽ നിന്ന് പതിനഞ്ച് രൂപ തിരിച്ചടയ്ക്കണമെന്നും ഇരുപത്തഞ്ച് രൂപയാണ് അവർക്ക് അനുവദിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഈ വിഷു കാലഘട്ടങ്ങളിൽ ഞങ്ങൾ പെൻഷൻ വിതരണം കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഇൻസെൻറ്റീവ് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സർക്കുലർ വന്നിട്ടുണ്ടെന്നുള്ള ഒരു റിപ്പോർട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് സെക്രട്ടറി നൽകിയിരിക്കുന്നത്. ഇത് പ്രകാരം ഞങ്ങൾ ഏജൻറ്റുമാരെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ കൂടി ആലോചിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ തരത്തിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എത്ര രൂപയാണ് ഞങ്ങൾ തിരിച്ചടക്കേണ്ടതെന്നുള്ളത് ചോദിച്ചു. അപ്പോൾ പറയുകയാണ്, എനിക്ക് സ്വന്തമായിട്ട് ഏജൻറ്റായിട്ടുള്ള ഞാൻ മുപ്പതിനായിരം രൂപ കടബാധയാണ് ഇപ്പോൾ സഹകരണ സംഘത്തിന് വന്നിരിക്കുന്നത്. അതുപോലെ ഓരോ ഏജൻറ്റുമാർക്കും മുപ്പതും നാൽപ്പതും ഒക്കെ തിരിച്ചടയ്ക്കുന്നൊരു കടബാധയാണ് വരുന്നത്. ഇപ്പം നാല് മാസത്തോളമായി ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് കിട്ടിയിട്ട് ആ ഇൻസെൻറ്റീവ് ഞങ്ങൾക്ക് തരാൻ നിർവാഹമില്ല എന്നും, എന്നാൽ ഇനി ഒരു നാല് മാസം തുടർന്ന് പെൻഷൻ വിതരണം നടത്തിയാലേ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനുള്ള ബാധ്യത അടവായിട്ട് ഞങ്ങൾക്ക് സഹകരണ ബാങ്കിൽ തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് സെക്രട്ടറിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഞങ്ങൾ ഈ സഹകരണ ബാങ്കിൽ നിന്ന് ഫണ്ട് വരുന്നത് മുഖാന്തരം ഓരോ വീടുകളും കയറി ഇറങ്ങി മലയോര ഗ്രാമങ്ങളൊക്കെ കോവിഡും പേമാരിയൊക്കെ ഉള്ള സമയത്ത് കൃത്യമായി ഞങ്ങൾ ഓരോ വീടുകളും ചെന്ന് അതിൻ്റേതായിട്ടുള്ള മാനദണ്ഡം അനുസരിച്ച് ഞങ്ങൾ പെൻഷൻ വിതരണം ചെയ്യുകയും കൃത്യമായി ഒരു രൂപ പോലും ഞങ്ങൾ അവരുടെ അടുത്ത് വാങ്ങിക്കാണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ അവരെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വട്ടം ചെന്നാൽ ആ വ്യക്തി അവിടെ ഉണ്ടാവാറില്ല. അവർ ഹോസ്പിറ്റലാണെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലടക്കം വണ്ടി വിളിച്ച് അവർക്ക് ആ പെൻഷൻ വിതരണം ചെയ്ത് ഇവർ പറയുന്ന ഡേ തീയതിക്ക് മുന്നേ ആ ഡേറ്റ് മുഖാന്തരം ഞങ്ങൾ ഒട്ടിച്ച് ഞങ്ങൾ പേപ്പറിലത് ലിസ്റ്റാക്കി ഫോമുകൾ റെഡിയാക്കിയിട്ട് ഞങ്ങളിവിടെ കൊടുന്ന് ഏൽപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇങ്ങനൊരു കടബാധയിലേക്ക് ഞങ്ങളെന്നെ ഇങ്ങനെ ചെയ്യുന്നത് കൊടും ക്രൂരത തന്നെയാണ്.
ഞാൻ പോണ ഏരിയ ഫുൾ മലയോര പ്രദേശമാണ്. പക്ഷേ ഓരോ വീടുകൾ പോണ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കടന്ന് വേണം ഓരോ വീടുകളിൽ എത്തണമെങ്കിൽ. അവിടെ പോകുമ്പോൾ ഒരു പ്രാവശ്യം പോകുമ്പോൾ ആളുണ്ടാവില്ല. പിന്നെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കാടുകളൊക്കെ കയറി ഇറങ്ങുമ്പോൾ തനിച്ച് രാത്രി പന്നികളുടെയൊക്കെ ശല്യമായിട്ട് രാത്രി ആളെയൊക്കെ കൂട്ടിയിട്ട് വേണം പോകണമെങ്കിൽ. അതൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് കൊടുത്തിട്ട് പോലും ഈ നാല് മാസക്കാലമായിട്ട് ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഒരു വിഷു, ഈസ്റ്റർ, ക്രിസ്തുമസ് എല്ലാം വന്നിട്ടും ഇന്ന് വരെ ഒരു ഇൻസെൻറ്റീവ് ഞങ്ങൾക്ക് തന്നിട്ടില്ല. എനിക്ക് പത്ത് മുപ്പത്തി മൂവായിരം രൂപയോളം തിരിച്ചടയ്ക്കണമെന്നാണ് പറയണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ആ പൈ ഇരുപത്തഞ്ച് രൂപയിൽ ഞങ്ങൾ വർക്ക് ഇതിൽ കളക്ഷൻ ഏജൻറ്റായി വർക്ക് ചെയ്യാൻ തയ്യാറാണ്. അതിന് മുന്നേ അടയ്ക്കാനുള്ള പൈസ അടയ്ക്കണമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ഒരു പൈസ പോലും ഞങ്ങൾ ആരേന്നും വാങ്ങാതെ സേവനം ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്ക് തരുന്ന ഒരു ക്രൂരതയാണ് ഞങ്ങളോട് കാണിക്കുന്നത്.
കോവിഡ് സമയത്ത് ആയിരം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ബി പി എൽ കുടുംബങ്ങൾക്ക്. അത് രണ്ട് തവണ കൊടുത്തു. അത് അതിന് ശമ്പളമൊന്നുമില്ല. പിന്നെ അതുപോലെ ഇരുപത്തഞ്ച് രൂപയായിട്ട് ഞങ്ങൾ പെൻഷൻ കൊടുക്കാൻ തയ്യാറ് തന്നെയാണ്. മലയോര ഭാഗം അതേപോലെ നല്ല പ്രളയമുള്ള സമയത്ത് മഴയാണെങ്കിലും രാത്രിയാണെങ്കിലും അത് വകവയ്ക്കാതെ കൊടുക്കുന്നുണ്ട്. ആ കൃത്യസമയത്ത് കൊടുത്ത് ഇവിടെ കണക്ക് കൃത്യസമയത്ത് തന്നെ അതാത് ഡേറ്റിന് എത്തിക്കുന്നുണ്ട്. പക്ഷെ ശമ്പളം ഇല്ല എന്ന് പറയുന്നത് വലിയ ക്രൂരത തന്നെയാണ്. തിരിച്ചടവ് മുപ്പത്തി ഒമ്പതിനായിരം രൂപ ഞാൻ അടയ്ക്കണം. അപ്പോൾ അതൊരു കൊല്ലം പണിയെടുത്താലേ ഇനി അതും ശമ്പളം ഇല്ലാണ്ട് പണിയെടുക്കണം. അതൊക്കെ വലിയ ക്രൂരത തന്നെയാണ്. അപ്പം അതുപോലെ ഇതൊരു പാർട്ടിയുടെ അടിസ്ഥാനത്തിലല്ല, എല്ലാ കളക്ഷൻ ഏജൻറ്റുമാർക്കും വരുന്ന ബുദ്ധിമുട്ടാണിത്. ആരും ഇത് പറയാൻ തയ്യാറാവണില്ല. പറഞ്ഞാൽ എന്താവും, അല്ലെങ്കിൽ ഇത് വേണ്ട, അല്ലെങ്കിൽ ഇനി ജോലി ചെയ്യണ്ട എന്ന് പറഞ്ഞെങ്കിലോ പേടിച്ചിട്ടാണ്. പക്ഷേ ഞങ്ങൾക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ എവിടുന്ന് എടുത്ത് അടയ്ക്കും. മുപ്പത്തൊമ്പതിനായിരം രൂപ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ദയനീയ അവസ്ഥ തന്നെയാണ്.
എന്ത് ചെയ്യുമെന്നറിയാതെയാണ് ഇരിക്കുന്നത്. ഇനി നാല് മാസം കൂടി നമ്മളിവിടെ പൈസ ഇല്ലാതെ ജോലി ചെയ്യണം.
കൊറോണ കാലത്തും ചുട്ടുപൊള്ളുന്ന വേനലിലും മഴയിലും ഓരോ പെൻഷൻ ഗുണഭോക്താവും ഉള്ള സ്ഥലത്ത് നേരിട്ടെത്തി ദുരിതപൂർണമായ ജോലി ചെയ്യുന്നവരാണ് സ്ത്രീകളടക്കമുള്ള പാവപ്പെട്ട കുറേ മനുഷ്യർ. ഇത്രയും കാലം ജോലിയെടുത്തതിന് കൂലിയായി ബാങ്കിൽ കടബാധ്യത വന്ന വല്ലാത്ത അവസ്ഥയിലാണ് ഇവരിപ്പോൾ ഉള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യ പ്രചരണ വിഷയമായി പെൻഷൻ എല്ലാ രാഷ്ട്രീയ സംഘടനകളും ആയുധമാക്കുമ്പോൾ പെൻഷൻ എത്തിക്കുന്ന കാര്യത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വിതരണക്കാർ ഇപ്പോൾ കനിവോടെ ആവശ്യപ്പെടുന്നത് ഇരുപത്തി അഞ്ച് രൂപയ്ക്കും ഇവർ പണിയെടുക്കാൻ ഇനി തയ്യാറാണ്. പക്ഷേ തങ്ങളുടെ മേലെയുള്ള കടം ഒഴിവാക്കി തരണം. Right vision news, Chelakkara.